നമസ്കാരം. ഒരു സംസ്ഥാനത്തെ ഒരു രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമം എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള വിദേശകാര്യങ്ങളുടെ ഒക്കെ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് IAS-കാരിയായിട്ടുള്ള വാസുകി IASനെ നിയമനപ്പെടുത്തുന്നതിലൂടെ പോകുന്നത് തീരുമാനമെടുത്തത് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കേന്ദ്ര നേതൃത്വം അടക്കം ഇങ്ങനെയുള്ള തെറ്റുകൾ, അതായത് വിദേശ കാര്യങ്ങളുടെ നിയന്ത്രണങ്ങളും അതുമായി വിദേശകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനുണ്ടാകുന്ന മറ്റ് കാര്യങ്ങളും ഇടപെടലുകളും ഒക്കെ കേന്ദ്ര നേതൃത്വവുമായി ആലോചിച്ച് അല്ലാതെ ചെയ്യുന്നത് തെറ്റാണ് എന്നും നേരിട്ട് സംസ്ഥാനത്തിന്റെ നേരിട്ട് വിദേശകാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം വിദേശ രാജ്യങ്ങളുമായുള്ള സംസ്ഥാനത്തിന്റെ ബന്ധം ശക്തമാക്കാൻ വേണ്ടി നേരിട്ട് തന്നെ വാസുകി IAS ചുമതല ഏറ്റെടുക്കുന്നതുണ്ടായി. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു വിഷയം, അതായത് വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായുള്ള സഹകരണം ഏകോപിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ IAS ഉദ്യോഗസ്ഥയായ K വാസുകിയെ നിയമിച്ചതിനെ കേന്ദ്ര സർക്കാർ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇതിനെതിരെ നടപടിയെടുക്കുമെന്നായതോടെ ആ ഒരു വിഷയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും വിഷയം വിവാദമാകാതെ ആ ഒരു പോസ്റ്റ് നിലനിർത്തുക എന്നതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേന്ദ്രത്തെ അവഗണിച്ചു എന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും കേന്ദ്രത്തെ അവഗണിച്ചില്ല എന്ന് കാണിക്കാൻ വേണ്ടി ആ തസ്തികയുടെ പേര് മാറ്റാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോചന നടത്തുന്നത് എന്നതാണ് വിവരം. പേര് മാറ്റിക്കഴിഞ്ഞാലും ആ ചെയ്യുന്ന കാര്യങ്ങൾ അത് നിയമലംഘനം തന്നെയാണ് എന്നത് ഓർക്കണം. വിദേശ സഹകരണത്തിനുള്ള സെക്രട്ടറി എന്നതിന് പകരം നോഡൽ ഓഫീസർ എന്നാക്കി വാസുകി IASനെ സംസ്ഥാനത്തിന്റെയും വിദേശകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനുള്ള ഒരു സ്ഥാനത്തേക്ക് നിലനിർത്താനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. സംസ്ഥാനങ്ങൾക്ക് വിദേശത്തെ ആവശ്യങ്ങൾ ഏകോപിപ്പിക്കാൻ നോഡൽ ഓഫീസർമാരെ നിയമിക്കാമെന്ന് 2014 കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. കേരളം അന്ന് നോഡൽ ഓഫീസറെ നിയോഗിച്ചിരുന്നില്ല. പകരം നോർക്കയ്ക്ക് ഏകോപന ചുമതല നൽകുകയാണ് ഉണ്ടായത്. 2021 മുൻ അംബാസഡറായിട്ടുള്ള വേണു രാജാമണിയെയും അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞപ്പോൾ IAS ഉദ്യോഗസ്ഥനായ സുമൻ വില്ലിയെയും നിയോഗിക്കുകയാണ് ഉണ്ടായത്. വിദേശ സഹകരണ സെക്രട്ടറി എന്ന് വാസുകിയുടെ നിയമന ഉത്തരവിൽ ഉൾപ്പെടുത്തിയതോടെ കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിൽ സംസ്ഥാനം കടന്നുകയറി എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. താൽക്കാലിക വിഷയങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളുടെ ഓഫീസുകളുമായോ പ്രതിനിധികളുമായോ സംസ്ഥാന സർക്കാരിന് ബന്ധം പാടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിദേശ രാജ്യങ്ങളുമായുള്ള ഏത് ഇടപെടലിനും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ഉണ്ടാകണം. അതിനാൽ വാസുകിയെ നോഡൽ ഓഫീസറാക്കി തലയൂരാൻ, അതായത് ഇപ്പോഴുള്ള വിദേശ കാര്യത്തിൽ വാസുകിയെ നിയമിച്ചു എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ നിയമത്തെ കേന്ദ്രം എതിർക്കുമെന്നുള്ളതിനാൽ അതിൽ നിന്ന് തലയൂരാൻ വേണ്ടി പുതിയ ശ്രമം നടത്തുകയാണ്. നോഡൽ ഓഫീസർ എന്നുള്ള പേര് പുനർനാമകരണം ചെയ്യാനുള്ള തീരുമാനമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.